മോളെ, ഇവിടെ വന്നിരുന്നേ.
എന്താ അച്ഛാ?
മോൾക്കറിയോ, എൻ്റെ ചെറുപ്പകാലത്ത് ഇവിടെ ലോക്ക്ഡൗൺ ആയിരുന്നു.
എന്താ അച്ഛാ ഈ ലോക്ക്ഡൗൺ?
എന്ന് വെച്ചാ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി ഒന്നെങ്കിൽ പോലീസ് പിടിക്കും, അല്ലെങ്കിൽ കൊറോണ പിടിക്കും.
കൊറോണയാ?
കൊറോണ എന്ന് പറഞ്ഞാൽ തടിച്ച് ചീർത്ത് ഉരുണ്ട് ദേഹത്താകെ മുള്ളൊക്കെ ഉള്ള ഒരു വികൃത ജീവി. അത് നമ്മളെ പിടിച്ചാ സ്പോട്ടി തട്ടിപ്പു. നിന്റെ മുത്തശ്ശനെയും മുത്തശ്ശിനെയും കൊന്നതാരാ? കൊറോണ. അന്ന് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ ടീച്ചറില്ല. കഷ്ടപ്പെട്ട അച്ഛൻ ഓൺലൈനിൽ കുത്തിയിരുന്ന് പഠിച്ച് IAS കിട്ടി. പക്ഷെ അച്ഛനും മോളെ കൊറോണ പിടിച്ചു. തലനാരഴയ്ക്ക് അച്ഛൻ രക്ഷപ്പെട്ടത്. കൊറോണയിൽ നിന്ന് രക്ഷപ്പെട്ട് കുറേ എണ്ണം ചെന്ന് കയറിയത് ബ്ലൂ വെയിൽ ആപ്പിന്റെ മുന്നിൽ. കുറേ എണ്ണം അങ്ങനെ പോയി. ഇതൊന്നല്ല, ടിക്ടോക്ക് എന്ന് പറഞ്ഞ ആപ്പിലെ സെലിബ്രിറ്റി ആയിരുന്നു നിന്റെ അച്ഛൻ.
അച്ഛാ.
ഞാൻ പെട്ടെന്ന് ടിക്ടോക്കിലോട്ട് പോയി. പിന്നെ ഇന്നത്തെ നിന്റെ ഗെയിമൊക്കെ എന്ത്? അന്നൊരു ഗെയിം ഉണ്ടായിരുന്നു, PUBG. അതിൽ അഡിക്റ്റ് ആവാത്ത ആരും ഉണ്ടായിരുന്നില്ല, നിന്റെ അച്ഛൻ ഒഴികെ.
എന്തൊരു തള്ളത്.
ആ, അതൊക്കെ ഒരു കാലം. അതൊക്കെ ബാൻ ചെയ്തു. പിന്നെ 3 കൊല്ലം അടുപ്പിച്ച് പ്രളയം വന്നു. അന്ന് ഈ ഭാഗം മൊത്തം മുങ്ങി. അന്ന് പച്ചക്കറി വാങ്ങാൻ 3 കിലോമീറ്റർ നീന്തി പോയവനാണ് നിന്റെ ഈ അച്ഛൻ.
എന്നിട്ട് എന്ത് കറി അന്ന് അച്ഛൻ വെച്ചേ?
അവൾക്ക് അതാണ് അറിയേണ്ടത്. ഇവിടെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നു, ഓപ്പറേഷൻ സിന്ദൂർ. കണ്ട പ്രതിസന്ധികൾക്കിടയിലാണ് നിന്റെ അച്ഛൻ വളർന്നു വന്നിട്ടുള്ളത്. എന്നിട്ട് അവൾക്ക് തിന്ന പാത്രം കൊണ്ടുവയ്ക്കാൻ പറ്റില്ല. എടുത്തോണ്ട് വെക്കടി.